കിഫ്ബിക്കെതിരായ മന്ത്രി G Sudhakaran റെ ആലപ്പുഴ പ്രസംഗത്തെ ചൊല്ലി നിയമസഭയിൽ പ്രതിപക്ഷ ബഹളം. പ്രശ്നത്തിൽ മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടെന്നാരോപിച്ച് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളി. പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമാണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചപ്പോൾ കിഫ്ബിക്കെതിരെ താനൊന്നും പറഞ്ഞിട്ടില്ലെന്നായിരുന്നു G Sudhakaran റെ വിശദീകരണം.
ബഡ്ജറ്റിന് വെളിയിൽ പൈസ അനുവദിക്കുക, ബഡ്ജറ്റിൽ പറയത്തില്ല. അപ്പോൾ പത്ത് കോടി മുതൽ മുകളിലോട്ടുള്ള വർക്കുകൾ ചെയ്യാൻ ബഡ്ജറ്റിൽ ഈ ഈ തന്ന പണം കൊണ്ടൊന്നും പറ്റില്ല. അതിനാണ് പിന്നെ വെളിയിൽ നിന്ന് വായ്പ എടുക്കുന്ന, ബഡ്ജറ്റ് പ്രഖ്യാപിക്കും, പക്ഷേ വായ്പ എടുക്കുന്ന ബഡ്ജറ്റിൽ നിന്നല്ല, വെളിയിൽ നിന്നായിരിക്കും. അതാണ് Kerala investment infrastructure development fund K I F B എന്ന് പറയുന്നത്.
മന്ത്രി G Sudhakaran ന്റെ ഈ പ്രസംഗം ചൂണ്ടിക്കാട്ടി മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ്. എന്നാൽ കിഫ്ബി വിഷയം സഭ പലതവണ ചർച്ച ചെയ്ത് കഴിഞ്ഞെന്നും വിഷയത്തിന് അടിയന്തര പ്രാധാന്യമില്ലെന്നും ചൂണ്ടിക്കാട്ടി അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ കയ്യോടെ തള്ളി. സ്പീക്കറുടെ നടപടി ദൗർഭാഗ്യകരമെന്ന് വിശേഷിപ്പിച്ച പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷത്തിന്റെ അവകാശം സ്പീക്കർ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടു.
ദയവായി അങ്ങ് ഞങ്ങളെ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിക്കരുത്. സഭാ നടപടികൾ തടസ്സപ്പെടുത്താനുള്ള അവസരം ഞങ്ങൾക്കുണ്ടാക്കി തരരുത്. ചെയർ ഞങ്ങളുടെ അവകാശത്തെ സംരക്ഷിക്കണം. We want protection from the chair.
എന്നാൽ സ്പീക്കർ വഴങ്ങിയില്ല. പ്രകോപിതരായ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ.
വിഷയം ആദ്യ സബ്മിഷനായി അവതരിപ്പിക്കാമെന്ന സ്പീക്കറുടെ ഉറപ്പിൽ പ്രതിപക്ഷം ഇരിപ്പിടങ്ങളിലേക്ക് മടങ്ങി. സർക്കാരിന് പ്രതിപക്ഷത്തെ ഭയമാണെന്ന് സബ്മിഷൻ അവതരിപ്പിച്ച വി ഡി സതീശൻ ആരോപിച്ചു.
പ്രതിപക്ഷത്തെ ഭരണകക്ഷി എത്രമാത്രം ഭയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി എന്ന് നിഷേധിച്ചത്.
G Sudhakaran ന്റെ ആലപ്പുഴ പ്രസംഗത്തിന്റെ സി ഡിയും സതീശൻ സഭയുടെ മേശപ്പുറത്ത് വച്ചു. എന്നാൽ വിഷയദാരിദ്ര്യം അനുഭവിക്കുന്ന പ്രതിപക്ഷത്തെ ഭരണപക്ഷം എന്തിനു ഭയക്കണമെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. G Sudhakaran പറഞ്ഞ നല്ല കാര്യങ്ങൾ മാധ്യമങ്ങൾ തമസ്കരിച്ചെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇത്രമാത്രം വിഷയദാരിദ്ര്യം അനുഭവപ്പെടുന്ന പ്രതിപക്ഷത്തെ എന്തിനാണ് സർ ഭരണപക്ഷം ഭയപ്പെടുന്നത്?
താൻ കിഫ്ബിക്ക് അനുകൂലമായാണ് പ്രസംഗിച്ചതെന്നായിരുന്നു ജി സുധാകരന്റെ വിശദീകരണം.
കേരളപ്പിറവി നിങ്ങളെന്നല്ല അംഗീകരിക്കുന്ന കാര്യം പറയുന്നത്.
സ്പീക്കറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നിറങ്ങിപ്പോയി.
നമ്മുടെ പല ഭരണവകുപ്പുകളിലും നടന്നു വരുന്ന നമ്മുടെ വികസനത്തിന് തടസ്സമായിട്ടുള്ള ചില കാര്യങ്ങളെ പറ്റിയാണ്.
News eighteen Thiruvananthapuram.